ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ bleedingheart പ്ലാന്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. bleedingheart പ്ലാന്റുകൾ പല വെറൈറ്റികളുണ്ട്. അതിൽ ഇതേപോലെ വൈറ്റും റെഡും വെറൈറ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഈ ഒരു വെറൈറ്റി എങ്ങനെ നമുക്കിതിൻ്റെ കെയറിങ്ങും അതിൻ്റെ എങ്ങനെ നമുക്ക് വളപ്രയോഗം ചെയ്ത് കൊടുക്കാം, ഇത് ഏത് രീതിയിൽ വളർത്തേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ചെടി നല്ല രീതിയിൽ പൂക്കളുണ്ടാകാൻ വേണ്ടി നല്ല വെയിൽ അത്യാവശ്യമാണ്. പ്രധാനമായിട്ട് ആ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ നട്ടു കൊടുക്കുന്ന സ്ഥലത്ത് നല്ല വെയിലുണ്ടെങ്കിൽ നിറയെ പൂക്കൾ ഈ ചെടികളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നിറയെ പൂക്കളായിട്ട് വന്നിട്ട് രണ്ടോ മൂന്നോ മാസം ഇടവിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. സീസണലായിട്ട് ആണ് വേണമെങ്കിൽ പറയാം. ഏത് സമയത്തും പൂക്കൾ വേണമെങ്കിൽ കാണാം. ഇതിൽ ഈ ഒരു പൂക്കൾ കുറച്ച് കാലം നിലനിൽക്കുകയും ചെയ്യും. പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാസം പൂക്കൾ അതേപോലെ നിൽക്കും. അതിൻ്റെ ചെറിയൊരു കളർ ചേഞ്ച് അവസാനമായിട്ട് ഇതിൻ്റെ ഇലകളുടെ ചെറിയൊരു കളർ ചേഞ്ച് ആയിട്ട് വരും. ഈ പൂക്കളുടെ നിറത്തിലൊരു ഗ്രീൻ ടച്ചിലേക്ക് മാറുകയാണ് ചെയ്യുക. ആദ്യം വിരിയുന്ന സമയത്ത് നല്ല യെല്ലോ ടച്ചായിരിക്കും ഈ ചെടികൾക്ക് ഉണ്ടാവുക. അതിൻ്റെ ചു അഗ്രഭാഗത്ത് ഒരു ചുവന്ന പൂവുണ്ടാവും. ഇത് നമുക്ക് വള്ളിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. ആർച്ച് മോഡലിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതേപോലെ ചട്ടികളിൽ വളർത്താം. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്ത ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിന് വളമായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടി, മണ്ണ് മാത്രം ആണ് നമ്മൾ വളമായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കും. വെയിലുള്ള സമയത്ത് നല്ല രീതിയിൽ നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ചുവടുവശം എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്നുണ്ട് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. ഇത് നമ്മുടെ bleedingheart പ്ലാന്റിൻ്റെ ഒരു കട്ടിങ് നമ്മൾ വളർത്തിയെടുത്തതാണ്. കാണുന്നത് പോലെ വള്ളി പോലെയാണ് പിന്നീട് പടർന്നു വരിക. ഈ വള്ളികളെ കട്ട് ചെയ്ത് ബുഷിയായിട്ട് നമുക്ക് വളർത്തിന് പെട്ടെന്ന് വേരുകൾ വരികയും ചെയ്യും. ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താണ്. ഈ ഒരു പ്ലാന്റ് നമുക്കിവിടെ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെ നടുന്നതെന്ന് നോക്കാം. ഇതേപോലെ നടാൻ വേണ്ടി ഒരു കുഴിയെടുത്ത് നമ്മൾ പോട്ടിൽ നിന്ന് ഈ പ്ലാന്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിറയെ വേരുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇത് താങ്ങി നിർത്താൻ വേണ്ടി ഒരു പോസ്റ്റും കൂടി വെച്ച് കൊടുത്തു. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചെടിയിൽ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ചുവടുവശം നമ്മൾ മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ നമുക്ക് ഇതിൻ്റെ നടീലിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഇനി നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം ഡെയിലി. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു ചെടി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിൻ്റെ വള്ളികൾ നമുക്കിവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ഇതിന്ന് പുതിയ തളുപ്പുകൾ വന്നിട്ട് അതിലൊക്കെ പൂമുട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് മാറും. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ മറ്റ് പ്ലാന്റുകളാണ്. ഇതും അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല വള്ളികളായിട്ട് പടർന്നു കയറിയതായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത സമയത്ത് അതിൽ പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.